നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് ഇടത് കൺവീനർ E P Jayarajan പറഞ്ഞതിപ്പോൾ സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറിക്കാണ് കാരണമാക്കിയിരിക്കുന്നത്. ദല്ലാൽ നന്ദകുമാറുമായി ജാവേദ്കർ തന്റെ മകൻ വീട്ടിൽ വന്ന് കണ്ടിരുന്നു. എന്നാൽ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ല. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെയാണ് അവർ വന്നത്. അപ്രതീക്ഷിതമായി അവർ കടന്നു വരികയായിരുന്നു. പരിചയപ്പെടാനാണ് വന്നതെന്ന് ജാവേദ്കർ പറഞ്ഞു. പരിചയപ്പെട്ടു. രാഷ്ട്രീയം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ താൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവരും പോയെന്ന് ജയരാജൻ പറഞ്ഞു. താൻ ഒരിക്കലും ബി ജെ പിയിലേക്ക് പോകില്ലെന്നും ജയരാജൻ വിശദീകരിച്ചു. തനിക്കെതിരെ പ്രതികരണം നടത്തിയ കെ സുധാകരനെയും ശോഭാ സുരേന്ദ്രനെയും കടന്നാക്രമിച്ചാണ് ജയരാജൻ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്നും പറഞ്ഞു. എന്നാൽ സുധാകരനും ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിരീകരണം നൽകിയ ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കില്ലെന്നും ജയരാജൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിനത്തിൽ ഏറെ കൗതുകവും ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതാണ് ജയരാജന്റെ വാക്കുകൾ. ബി ജെ പിയുടെ പ്രധാന നേതാവ് തന്നെ വന്ന് കണ്ടുവെന്ന് വിശദീകരിക്കുന്നത്. ഇത് വോട്ടെടുപ്പ് ദിനം ഏറെ ചർച്ചയാകും. ശോഭയും ദല്ലാളും തമ്മിലുള്ള ബന്ധത്തിൽ വലിച്ചിഴക്കേണ്ടതും E P Jayarajan പറയുന്നു. ശോഭയും ദല്ലാളും തമ്മിലുള്ള ബന്ധത്തിൽ തന്നെ വലിച്ചിഴക്കേണ്ടതാണ് വാക്കുകൾ. കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇ പി. നിയമ നടപടി സ്വീകരിക്കും. നന്ദകുമാറിനൊപ്പം പോകേണ്ട കാര്യം തനിക്കില്ല. ജാവേദ്കർ എന്നെ കാണാൻ വന്നതാണ്. മകന്റെ തിരുവനന്തപുരത്തെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വന്നു. രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് താല്പര്യമില്ല എന്ന് താൻ പറയുകയായിരുന്നുവെന്നും E P Jayarajan പറഞ്ഞു. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ആരോപണം വ്യാജമെന്നും ജയരാജൻ പറയുന്നു. പ്രചാരണം കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും നാല് മാധ്യമപ്രവർത്തകരും ചേർന്ന് കെട്ടിച്ചമച്ചതെന്നും ജയരാജൻ വ്യക്തമാക്കി. ആരോപണം ആസൂത്രിത ഗൂഢാലോചനയാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. പ്രകാശ് ജാവേദ്കറെ കണ്ടിട്ടുണ്ട്. ഒപ്പം ദല്ലാൽ നന്ദകുമാറും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് ജാവേദ്കറെ കണ്ടത്. രാഷ്ട്രീയം സംസാരിക്കാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ സമയമില്ലെന്ന് പറഞ്ഞ് താൻ ഇറങ്ങിയെന്നും ഇ പി പറഞ്ഞു. തൃശൂർ സീറ്റ് സംബന്ധിച്ച് നടത്തിയ ചർച്ചകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. പേര് പറയാതെ കഴിഞ്ഞ ചൊവ്വാഴ്ച ശോഭ നടത്തിയ ആദ്യ പ്രതികരണത്തിൽ നേതാവ് ഇ പി ജയരാജനാണെന്ന സൂചനകൾ അടങ്ങിയിരുന്നു. ഇ പിയുമായി സൗഹൃദമുണ്ടെന്ന് പരസ്യമായി അവകാശപ്പെട്ടിട്ടുള്ള ദല്ലാൽ നന്ദകുമാറാണ് ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ചതെന്ന ശോഭയുടെ വാക്കുകൾ മാത്രമല്ല അതിന് കാരണമായത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്ര തൃശൂരിൽ വന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച ചർച്ച നടന്നതെന്ന അവരുടെ വെളിപ്പെടുത്തൽ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന ഗോവിന്ദന്റെ യാത്രയോട് തുടക്കത്തിൽ നിസ്സഹകരിച്ച ഇ പി പിന്നീട് പാർട്ടി കണ്ണുരുട്ടിയപ്പോഴാണ് തൃശൂരിലെത്തി ആദ്യമായി അതിന്റെ ഭാഗമായത്. ഇത് മനസ്സിൽ വെച്ച് തന്നെയാണ് ചൊവ്വാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ശോഭ അക്കാര്യം പറഞ്ഞത്. അതിനുശേഷം ഡൽഹിയിലും ചർച്ച നടന്നെന്നും ഇക്കാര്യം അറിഞ്ഞ സി പി എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ജയരാജൻ പിന്മാറിയെന്നുമാണ് ശോഭയുടെ ആരോപണം. ശോഭയുടെ വാക്കുകൾ ജയരാജൻ നിഷേധിച്ചു. ജയരാജന്റെ മകൻ ശോഭയ്ക്ക് അയച്ചുവെന്ന് പറയുന്ന എന്റെ നമ്പർ നോട്ട് ചെയ്യുന്ന വാട്സപ്പ് സന്ദേശം അവരുടെ വലിയ ആരോപണത്തെ സാധൂകരിക്കാൻ ഉതകുന്നതല്ലെന്നും ജയരാജൻ പറയുന്നു. എന്നാൽ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ ജാവേദ്കറുമായുള്ള കൂടിക്കാഴ്ച നിഷേധിക്കുന്നുമില്ല. വോട്ടെടുപ്പ് ദിവസം കരുതലോടെയാണ് ജയരാജൻ പ്രതികരിച്ചതെന്ന് ശ്രദ്ധേയമാണ്. ദല്ലാൽ നന്ദകുമാറിനെ പിണക്കാതിരിക്കാനുള്ള കരുതൽ ഓരോ വാക്കിലും കാണുകയും കേൾക്കുകയും ചെയ്യാം.